പ്രിയപ്പെട്ടവരെ നമസ്കാരം. തെക്കേന്ത്യയിലെ ഒരു പ്രധാന പയറുവർഗ്ഗ വിളയാണ് മുതിര. ദക്ഷിണപൂർവ ഏഷ്യയിലാണ് ഇതിൻ്റെ ജന്മദേശം. ഇന്ത്യയിൽ ആന്ധ്രാപ്രദേശ്, തമിഴ്നാട്, കേരളം, മഹാരാഷ്ട്ര, ഒറീസ എന്നിവിടങ്ങളിൽ മുതിര കൃഷി ചെയ്യുന്നു. കേരളത്തിൽ പാലക്കാട് ജില്ലയിൽ വൻതോതിൽ മുതിര കൃഷി ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ ശാസ്ത്രനാമം ഡോളിക്കോസ് യൂണിഫ്ലോറസ് എന്നാണ്. അര മീറ്ററോളം പൊക്കത്തിൽ ഈ ചെടി വളരുന്നു. നെൽപ്പാടങ്ങളിലും ഉയർന്ന ഭൂപ്രദേശങ്ങളിലും ഇവയുടെ കൃഷി നടത്താം. കുതിരകൾക്കും കന്നുകാലികൾക്കുമുള്ള തീറ്റയായിട്ടാണ് മുതിര പ്രധാനമായും ഉപയോഗിക്കുന്നത്. ഇംഗ്ലീഷിൽ മുതിരയുടെ പേര് തന്നെ ഹോഴ്സ് ഗ്രാം എന്നാണ്. ഇതിൽ നിന്നാണ് ഇങ്ങനെയൊരു പേരിതിന് കിട്ടിയത്, കുതിരയ്ക്ക് കൊടുക്കുന്നത് കൊണ്ട്. ഇന്ത്യയിൽ ഉത്തർപ്രദേശങ്ങളിലെ ജനങ്ങൾ മുതിര വറുത്ത് തിന്നാറുണ്ട്. മുതിരപ്പരിപ്പ് മൂത്രാശയ രോഗങ്ങൾക്ക് നല്ലതാണ്. പിന്നെ ഇത് വളർന്നു കഴിയുമ്പം ചെടികൾക്കൊക്കെ പച്ചില വളമായി ഇടാറുണ്ട്. എന്തായാലും മുതിരയ്ക്ക് നല്ല അപൂർവ ശക്തിയുണ്ട്. ഷുഗർ പേഷ്യൻറ്റുകളൊക്കെ കഴിക്കാറുണ്ട്. എല്ലാത്തരം മണ്ണിലും മുതിര കൃഷി ചെയ്യാം. ജൂലൈ മാസത്തിൽ വിതച്ച് ഒക്ടോബർ ഡിസംബർ മാസത്തിൽ ഇവ വിളവെടുക്കുന്നു. വളരെ ചിലവ് കുറഞ്ഞ രീതിയിലാണ് ഇതിൻ്റെ കൃഷി രീതി. നന്നായിട്ട് വിളഞ്ഞ പാകമായ മുതിരച്ചെടികൾ പറിച്ചെടുത്ത് നന്നായിട്ട് ഉണക്കിയിട്ടാണ് ഇതിൻ്റെ വിത്ത് വേർതിരിച്ചെടുക്കുന്നത്, പരിപ്പ് വേർതിരിച്ചെടുക്കുന്നത്. നല്ല ആരോഗ്യത്തിന് ഏറ്റവും നല്ലതുമാണ്.